നിലമ്പൂർ മുൻ MLA PV അൻവറിനെ ചോദ്യം ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഈ ആഴ്ച കൊച്ചിയിലെ സോണൽ ഓഫീസിൽ നേരിട്ട് ഹാജരാകണമെന്നാവശ്യപ്പെട്ട ഉടൻ നോട്ടീസ് അയക്കും. കള്ളപ്പണ നിരോധന നിയമപ്രകാരം അൻവറിന്റെ വീടുകളിലും സ്ഥാപനങ്ങളിലും നടത്തിയ റെയ്ഡിന് പിന്നാലെയാണ് ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുന്നത്. PV അൻവറിന്റെയും ഒപ്പമുള്ളവരുടെയും വീടുകളിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ സാമ്പത്തിക ക്രമക്കേടുകൾ സംശയിക്കുന്ന ഒട്ടേറെ രേഖകൾ പിടിച്ചെടുത്തതായി ED അറിയിച്ചിരുന്നു. 22.3 കോടി രൂപയുടെ ലോൺ ഇടപാടുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമായും അന്വേഷണം നടന്നതെന്നും ഒരേ പ്രോപ്പർട്ടി ഈടുവെച്ച് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ KFCയിൽ നിന്ന് വിവിധ ലോണുകൾ തരപ്പെടുത്തിയതായി സംശയിക്കുന്നുവെന്നും EDയുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. 2016-ലാണ് ഇത്തരത്തിൽ 14.38 കോടിയായിരുന്ന അൻവറിന്റെ സ്ഥാപനങ്ങളുടെ ആസ്തി മൂല്യം 2021-ലെത്തിയതോടെ 64.14 കോടിയായി വർദ്ധിച്ചു എന്ന അവകാശവാദത്തിന് തൃപ്തികരമായ വിശദീകരണം ലഭിച്ചിട്ടില്ലെന്നാണ് ED പത്രക്കുറിപ്പിൽ പറയുന്നത്. കള്ളപ്പണ നിരോധന നിയമപ്രകാരം അൻവറിന്റെ വീടുകളിലും സ്ഥാപനങ്ങളിലും അടക്കം ED നടത്തിയ റെയ്ഡിന് പിന്നാലെയാണ് ഇത്തരത്തിൽ PV അൻവറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുള്ളത്. ഈ ആഴ്ച കൊച്ചിയിലെ സോണൽ ഓഫീസിൽ നേരിട്ട് ഹാജരാകണമെന്നാവശ്യപ്പെട്ടുള്ള നോട്ടീസ് ഉടൻ തന്നെ PV അൻവറിന് അയക്കുമെന്നാണ് ED അറിയിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ അൻവറിന്റെയും ഒപ്പമുള്ളവരുടെയും വീടുകളിൽ കഴിഞ്ഞ ദിവസം അടക്കം നടത്തിയ പരിശോധനയിൽ സാമ്പത്തിക ക്രമക്കേടുകൾ സംശയിക്കുന്ന ഒട്ടേറെ രേഖകൾ പിടിച്ചെടുത്തതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചിരുന്നു. 22.3 കോടിയുടെ രൂപയുടെ ലോൺ ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ പ്രധാനമായും അന്വേഷണം നടന്നതെന്നാണ്. ഒരേ പ്രോപ്പർട്ടി ഈട് വെച്ച് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ KFCയിൽ നിന്ന് വിവിധ ലോണുകൾ തരപ്പെടുത്തിയതായി സംശയിക്കുന്നുവെന്നുമാണ് ED ഇന്നലെ അറിയിച്ചിരുന്നത്. 2016-ൽ 14.38 കോടി രൂപയുടെ ആസ്തിയായിരുന്നു അൻവറിനുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് 2021 ആയപ്പോഴേക്കും അത് 64.14 കോടിയായി വർദ്ധിച്ചു എന്ന അവകാശവാദത്തിന് തൃപ്തികരമായ വിശദീകരണം ലഭിച്ചിട്ടില്ലെന്നടക്കമുള്ള കാര്യങ്ങൾ ED പത്രക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിനായി അൻവറിനെ വിളിപ്പിക്കാൻ ED ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഈ PV അൻവറിന്റെ സ്ഥാപനങ്ങളിലും വീടുകളിലും അടക്കം ED പരിശോധന നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ആയിരിക്കാം ഇനി ചോദ്യം ചെയ്യൽ ഉണ്ടാവുക. അവിടുന്ന് പിടിച്ചെടുത്ത കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. ആ കാര്യങ്ങൾക്കെല്ലാം വ്യക്തത വരുത്താൻ വേണ്ടി ആയിരിക്കാം ഇപ്പോൾ PV അൻവറിനെ ചോദ്യം ചെയ്യാൻ ED ഒരുങ്ങുന്നത്.